അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മൾ കാട്ടുകള്ളൻ്റെ കുഞ്ഞേമോ ഒന്ന് സംസാരിക്കട്ടെ. കുഞ്ഞേമോ ഒന്ന് പറഞ്ഞാടാ.
ഒരു പുതിയ വാദം വന്നിട്ടുണ്ടല്ലോ,
എന്താ കുഞ്ഞേമോ പുതിയ വാദം ഒന്ന് പറയേ. ആ ആ പുതിയ വാദം പറയടാ, പറ പറ.
മദീനത്തെ പള്ളി. ഏയ് മദീനത്തെ പള്ളിയെ പോലെ തന്നെയാണ് ഈ പള്ളി, ഒരു സംശയവും വേണ്ട
ആ അതിൽ ഞങ്ങൾക്ക് സംശയമല്ലോ കുഞ്ഞേമോ. അത് പറഞ്ഞപ്പോ എന്താന്ന് ഞങ്ങൾക്ക് മനസ്സിലായിക്കണം. ആ ഏതായാലും പറ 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 ബാക്കി പറ.
എന്നൊക്കെ ഇങ്ങനെ പൂളക്കേങ്ങ് വായിലിട്ടിട്ട് ഇങ്ങനെ കുഴഞ്ഞിട്ടൊക്കെ പറയണ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ.
പൂളക്കേക്ക് വാഴയിലിട്ട് കുഴഞ്ഞ് സംസാരിക്കുന്നത് പോലെ പറയുന്ന ആളുണ്ടല്ലോ. പൊന്മള ഉസ്താദിനെയാണ് ഓനാ പരിഹസിക്കണ കേട്ടോ സംസാരത്തിലേ. പൊന്മള ഉസ്താദ് മോനെ കുഞ്ഞേമതേ, മോനെ കുഞ്ഞേമതേ, പൊന്മള ഉസ്താദിനെ വയസ്സ് കുറേയുണ്ട്, ഒരുപാട് വയസ്സുണ്ട്. ആ വയസ്സായത് കൊണ്ടുള്ള ഒരു ചെറിയ ഒരു പ്രയാസമാണത്. യാതിലും വലിയ പ്രയാസത്തിലായിരിക്കും ഇജ്ജ്. ഇപ്പം അത്ര വയസ്സ് വരെ എനിക്ക് സംസാരിക്കാൻ വയ്ക്കുന്ന കരുതിക്കണ ഇജ്ജ്. എൻ്റെ ഈ പോക്ക് പോവുകയാണെന്ന് വെച്ചാൽ, എൻ്റെ ഈ പോക്ക് പോവുകയാണെന്ന് വെച്ചാൽ അത്ര വയസ്സിൽ എനിക്ക് സംസാരിക്കാൻ വയ്ക്കുന്ന കരുതിക്കണ ഇജ്ജ്. ആ പണ്ഡിതനെ പരിഹസിക്കുകയാണ് ഇജ്ജ്. കിതാബ് ഓതി കൊടുക്കണ ആ പണ്ഡിതൻ്റെ സംസാരത്തെ ഇജ്ജ് പരിഹസിക്കണത് അത് കാണാൻ എനിക്ക്.
ഇൻഷാ അല്ലാ നമ്മളെ ഈ മജ്‌ലിസും പരിപാടിയൊക്കെ ഒന്നിട്ട് കഴിയട്ടെ. നമുക്ക്
എന്തത്തെ മജ്‌ലിസും പരിപാടിയാ ചങ്ങായി ഇജ്ജ് നടത്തുന്നത്? വെറും ഗീബത്ത് മജ്‌ലിസ് അല്ലാതെ, വെറും ഗീബത്ത് മജ്‌ലിസ് അല്ലാതെ ഇതിലും ഗീബത്ത് തന്നെയല്ലേ പറയണത്. തൊള്ള തുറക്കണത് തിന്നാനും പേരോട് ഉസ്താദിനെയും പൊന്മള ഉസ്താദിനെയും തിന്നാനും പിന്നെ അല്ലാതെ എന്തിനാ തൊള്ള തുറക്കണത്? ചെന്ന് വിട്ടാ വണ്ടി പറയേതായാലും.
അഹ്സനി ഉസ്താദിന്റെ നേതൃത്വത്തിൽ അതൊന്ന് കൃത്യമായിട്ട് നമുക്ക് ആ പള്ളിനെ കുറിച്ച് കുറച്ച് പറയണ്ട. ആ
കാട്ടുകള്ളൻ്റെ നേതൃത്വത്തിൽ അല്ല പറയണത്. ഏതായാലും നൗഷുവിൻ്റെ നൗഷു എന്ന് പറഞ്ഞാൽ പിന്നെ പറഞ്ഞിന് സുബൂത്താക്കല്ലേ നൗഷു. ആ നൗഷു വരും. ഇജ് പിന്നെ എനിക്ക് സുബൂത്താക്കൊന്നും വേണ്ട, എനിക്ക് പിന്നെ മൊത്തത്തിൽ എല്ലാവരെയും കാടടിച്ച് വെടിവെക്കുകയാണല്ലോ എൻ്റെ പണി.
പള്ളിയുടെ പോരിശ കുറച്ച് പറയണ്ടേ നമുക്ക്. ഏത് പള്ളിയുടെ? നിങ്ങൾ മദീനത്തെ പള്ളിയുടെ അതേപോലെ തന്നെയാണ്, സംശയം വേണ്ട.
കുഞ്ഞേമേ അതിലൊരു സംശയമല്ലേ? ഏയ് നൗഷാദ് പറഞ്ഞേച്ച് കേട്ടില്ലേ? ഞങ്ങളെൻ്റെ ഷെയ്ഖിൻ്റെ ഞങ്ങളുടെ ഷെയ്ഖിൻ്റെ മുന്നിലിരുന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങളുടെ മുന്നിൽ സ്വഹാബാക്കൾ എങ്ങനെയാണോ ഇരിക്കുന്നത് അതുപോലെ അനുഭവപ്പെട്ടു. എൻ്റെ ആ കാര്യം കാട്ടുകള്ളനായി റസൂലുള്ളാഹിയിലേക്കാ ഉപമിച്ചത്.
അൻ്റെ അന്നിയും സമദിനെയും സ്വഹാബത്തിലേക്കാണ് ഉപമിച്ചത്. എത്ര നഷ്ടമാണ്, കുഫ്രിയത്തിലേക്കല്ലേ പോണത്. അതൊന്നും ഇജ്ജ് ചിന്തിച്ചിട്ടില്ലേ, കേട്ടിട്ടില്ലേ?
എന്ന് പറഞ്ഞ പള്ളി ഉണ്ടല്ലോ, ആ പള്ളി ഏത് പള്ളിയാണ് എന്ന് നമുക്കൊന്ന് പറയണ്ട്. ആ
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ അതേറ്റാണ് വാജ്, എനിക്ക് പറയാനുള്ളത് ഏറ്റമാണ് വാജ്. അല്ല, ഇജ്ജിപ്പോ ഏത് പള്ളിയിലാണ് കുത്തുബോധന? വെള്ളിയാഴ്ച ഏതെങ്കിലും പള്ളിയിൽ കുത്തുബോധന ഉണ്ടോ? ഒരു മഹല്ലും ഉണ്ടാവില്ലല്ലോ ഇപ്പോ. കാട്ടുകള്ളന് കാട്ടുവളപ്പിൽ പിന്നെ ഇതുണ്ടോ, പള്ളിയുണ്ടോ, മഹല്ലുണ്ടോ, ജുമാ ഉണ്ടോ എവിടെയെങ്കിലും? അനക്കും സമതിനും കുഞ്ഞെ പിന്നെ നൗഷാദിനും ഉണ്ടാകാൻ സാധ്യതയില്ല. ആരെങ്കിലും ജുമയിൽ ഇങ്ങനെ പോയി കുത്തിരിക്കേക്കാരാ, അല്ലെങ്കിൽ പിന്നെ പെരി കുത്തിരിക്കണുണ്ടാവൂലേ, എന്താ അറിയില്ല. ഏതായാലും പറയാം.
ആ പള്ളിയുടെ പേരിൽ നടത്തി കൂട്ടിക്കിട്ട് ഇവിടെ കാട്ടിക്കൂട്ടിയ തട്ടിപ്പുകളുടെ എല്ലാ അകത്തളങ്ങളിൽ നിന്നുള്ള ഞെട്ടിപ്പിക്കുന്ന കഥകളും പുറത്തു വലിച്ചിട്ട്
പൊന്നാര സുഹൃത്തുക്കളെ, ഇതൊക്കെ കേൾക്കുമ്പോൾ നല്ലോണം ചിന്തിച്ചോളിട്ടോ. ഇറ്റങ്ങള് ത്വരീക്കത്താണോ ഇബിലീസാണോ എന്നുള്ളത്, തൊലീ ത്വരീക്കത്തിലാണോ ഇബിലീസിലാണോ ഫിർഔനിൻ്റെ കൂട്ടരാണോ എന്നുള്ളതൊന്ന് ചിന്തിച്ചോളി. അത്രയും മോശപ്പെട്ട ടീമായി മാറി ഈ വർഗം. അത്രയും മോശപ്പെട്ട ഒരു ടീമായി തലീ കെട്ടി താടി വെച്ച് മൈക്കൻ്റെ മുന്നിൽ കയറി നിന്ന് എന്തും വിളമ്പാം എന്നുണ്ടായിരുന്ന ഒരു ടീം നോക്കി നിങ്ങൾ. ഇതുപോലൊക്കെ പ്രസംഗിച്ചിരുന്ന രാഷ്ട്രീയക്കാരായിരുന്നു. ഇപ്പം രാഷ്ട്രീയക്കാരൊക്കെ എത്രയോ ഉഷാറാണ് ഇതുപോലത്തെ മൊയന്തുകൾ. അതുകൊണ്ട് തന്നെ മൂല്യന്മാരെ വില പോയല്ലോ. ഇതുപോലത്തെ ആൾക്കാർ ഈ പൊതു കവലകളിലായ കവലകളിലൊക്കെ ഇങ്ങനെ പ്രസംഗിച്ചപ്പോൾ മൂല്യന്മാരെ വില പോയി. ഇതൊക്കെ ഇതുപോലത്തെ ശൈത്താന്മാരെ കൊണ്ട് കിട്ടിയ കോണ. നോക്കി നിങ്ങൾ ഇവൻ പറയണത്, ആ പള്ളിയുടെ എല്ലാം ഞങ്ങൾ കൊടുന്നിട്ട് സംസാരിക്കുന്നു. എന്താ പതൊക്കെ വർത്താനം, ഒന്ന് ചിന്തിച്ചോക്കാണി. ഇവരാ ശൈഖന്മാരെ അംഗീകരിക്കണത്? ഇവരേറ്റാണോ കൂട്ടുകെട്ടേണ്ടത്? ഇവരേറ്റാണോ കൂട്ടുകെട്ടേണ്ടത്? നിങ്ങൾ ചിന്തിക്കും സുഹൃത്തുക്കളെ, ചിന്തിക്കും.
ഈ സമൂഹത്തെ ഒരിക്കലും ഇനി നിങ്ങൾക്ക് ഈ തട്ടിപ്പിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂല എന്നത് ബോധ്യപ്പെടുത്തുന്ന നമ്മുടെ ഇടപെടലുകൾ നടക്കാൻ പോവുകയാണ്.
പൊന്നാരൻ്റെ കുഞ്ഞേമേ, എൻ്റെ എന്ത് ഇടപെടൽ നടക്കുന്നോ അത്രമാത്രം സംഘടന വിജയിക്കുകയേ ചെയ്യുള്ളൂ.
അന്നിലും വലിയ പിന്നെ തമ്പുരാക്കന്മാർ കഴിഞ്ഞു പോയടോ ഇവിടെ. അനക്കറിയോ, ഇജ്ജിപ്പൊരു സക്കാഫിയാണല്ലോ, അനക്കറിയോ പഴയ കാലഘട്ടങ്ങളിൽ കാന്തപുരം ഉസ്താദിൻ്റെ അടുത്തേക്ക് കുത്തു കൊടുത്തയച്ചീനെ ഇതുണ്ടായിരുന്നു, കാലുണ്ടായിരുന്നു. കുത്ത് തന്നെ എന്താ എനിക്കറിയോ? ഇങ്ങനെ കൈ മടക്കി കുടിച്ചിട്ട് നല്ല പഞ്ചിങ് കൊടുക്കുക, അങ്ങനത്തെ ഒരു കാലുണ്ടായിരുന്നു. എങ്ങനെയെന്ന് അറിയിച്ച് എവിടെയാണ് പഠിക്കണത് എന്ന് ചോദിച്ചു മൂല്യരോട്. ആ ഞാൻ മർക്കസിലാണ്, കാന്തപുരത്തിൻ്റെ മർക്കസിലാണ് എന്ന് പറഞ്ഞാൽ കാന്തപുരം ഉസ്താദിനെ കുത്താൻ കിട്ടാത്തതിൻ്റെ പേരിലേ ഒരൊറ്റ കുത്ത് കൊടുക്കും. എന്നിട്ട് ഇത് നിങ്ങൾ നിങ്ങളെ മൂല്യർക്ക് കൊടുത്തോണ്ടിട്ടോ എന്ന് പറഞ്ഞതിനൊരു കാലുണ്ടായിരുന്നു. എനിക്കറിയാം വർത്താനം, അങ്ങനത്തെ ഒരു കാലുണ്ടായിരുന്നു. ഇജ്ജൊക്കെ പ്രസംഗിച്ചിരുന്നല്ലോ അത്, ഓർമ്മയില്ല എനിക്ക്? തൃശ്ശൂർ ജില്ലയിൽ ഇജ്ജൊക്കെ പ്രസംഗിച്ചിരുന്നത്. അങ്ങനത്തെ ഒരു കാലുണ്ടായിരുന്നു. എന്നിട്ട് മോനെ ഇതിനൊന്നും സംഭവിച്ചിട്ടില്ല. ഇപ്പം എന്നിട്ട് ഇപ്പം ഇജ്ജ് കയറ്റിയ പള്ളിയുമായിക്കൊണ്ട് ഇത്രയും, അന്ന് ആറാളുള്ളായിരുന്നു, പിന്നെ അത് ആറായിരം ആറായിരമായി, പിന്നെ അറുപതിനായിരമായി, ഇപ്പം ലക്ഷങ്ങൾ കടന്നു മോനെ. ഇനി ഇജ്ജ് എന്ത് വലിച്ചിട്ട് ഇജങ്ങട്ട് വലിച്ചിട്ട് ഇജാണ് പുൽത്തും പറ.
അതിനിങ്ങനെ ഓരോ അവസരങ്ങൾ ഇവരിങ്ങനെ മനസ്സിലാക്കണം. എന്താണെന്നറിയോ? ആ അതിപ്പോ ഖിയാമത്ത് നാൾ ഇവിടെ അയക്കണ്, ഇനിയിപ്പോ സംഭവിക്കൂല എന്നാ. ഇല്ല ചങ്ങായിമാരെ, ഇത് ഗതികേടിന്റെ അങ്ങേയറ്റത്തേക്കാ പോണ കാര്യങ്ങൾ നിങ്ങളെ.
അല്ല ചങ്ങായിമാരെ, ഗതികേടിൻ്റെ ആരെ അങ്ങേയറ്റത്തേക്കാ പോണത് നിനക്ക് ചെന്ന് ഒന്ന് നോക്കുക നമുക്ക് കേട്ടോ. ഏതായാലും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, നിങ്ങളുടെ ഇതുപോലത്തെ കവലകളായ കവലകളിലുള്ള പ്രഭാഷണം കൊണ്ട് ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകൾ ഈ ഹാഫിളുമായിക്കൊണ്ട് ആ ഈ കാട്ടുകള്ളനുമായിക്കൊണ്ട് ബന്ധപ്പെട്ട് മുസാഫാത്ത് ചെയ്ത് ബൈഅത്ത് ചെയ്തുകൊണ്ട് നടന്നിരുന്ന ഒരുപാട് ആളുകളുണ്ട്. കാട്ടുകള്ളനായിട്ട് ബന്ധമുണ്ടെങ്കിലും അവർ സുൽത്താനുൽ ഉലമയെ അങ്ങേയറ്റം ബഹുമാനിച്ചിരുന്നവരാണ്. അത്രയും പിന്നെ സുലൈമാൻ ഉസ്താദിനെ അങ്ങേയറ്റം ബഹുമാനിച്ചിരുന്നവരാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ മൂന്ന് പേരുടെയും ഈ കവലകളായ കവലകളിലുള്ള പ്രഭാഷണം ഇത് കേട്ട് നമ്മളെപ്പോലൊക്കത്തെ പല യൂട്യൂബർമാരും ഇപ്പം ഇതൊക്കെ ഇങ്ങനെ എടുത്തിട്ട് കൊടുന്ന് ഇങ്ങനെ പറയൽ കൊണ്ട് അൽഹംദുലില്ലാ ഒരുപാട് ആളുകൾ വിളിക്കാറുണ്ട്, ഒരുപാട് ആളുകൾ വിളിക്കാറുണ്ട്, പറയാറുമുണ്ട്. പല ആളുകളും ക്ലിപ്പും അയച്ചു തരാറുണ്ട്. ഒപ്പം ഇരിക്കുന്നതും ഷെയ്ഖ് കാട്ടുന്നതും ഷെയ്ഖിൻ്റെ ബനിയെടുക്കുന്നതും പിന്നെ ടൗസർ ഊരുന്നതും ഇതൊക്കെ പലരും അയച്ചു തരാറുണ്ട്. എനക്കല്ല കേൾക്കേണ്ടത്, ഒരുപാട് ആളുകൾ മാറിയിട്ടുമുണ്ട് അൽഹംദുലില്ലാ. ഒരുപാട് ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, എൻ്റെ കാട്ടുകള്ളൻ്റെ അതിൽ നിന്ന് മാറിയിട്ടുണ്ട്, അതിലേക്ക് വരികയല്ല ചെയ്തിരിക്കണത്. അത് മനസ്സിലാക്കിക്കോ. എൻ്റെ എൻ്റെയും നൗഷാദിൻ്റെയും സമദിൻ്റെയും ഈ കുറുക്കൻ ഓളിയെട്ടണ മാതിരി ഓളിയെട്ടി കൊണ്ട് നടക്കണുണ്ടല്ലോ, അതുകൊണ്ട് ഒരുപാട് ആളുകൾ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മാറിയിരിക്കുകയാണ്, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മാറിയിരിക്കുകയാണ് എന്നുള്ള ഒരു വിവരം കൂടിയും അറിഞ്ഞിരിക്കണത് നല്ലതാണ്. ഇൻഷാല്ലാ അത് ക്രമേണ ഇൻഷാല്ലാ നമ്മളിതിൽ ഇടും.
ഈ രൂപത്തിൽ. കാരണം എവിടെ തൊട്ടിട്ടായി കളിക്കുന്നത്? ഹബീബരായ മുഹമ്മദ് റസൂലുള്ളാഹി മുത്ത് റസൂലിന്റെ പരിശുദ്ധമായ അവിടത്തെ ദാത്തു ശരീഫുമായി ബന്ധപ്പെട്ട വിഷയം.
പൊന്നാര കുഞ്ഞേമേ, നിങ്ങളൊന്നും ഉദ്ദേശശുദ്ധി ശരിയല്ല, ഉദ്ദേശശുദ്ധി ശരിയല്ല, മനസ്സിലായോ? ഏജ് ധാതു ഷരീഫുമായി ബന്ധപ്പെട്ട് കളിക്കുന്ന വിഷയമെന്ന് പറയണേ. എന്നാ എനിക്ക് കേൾക്കണോ? ഈ കുഞ്ഞ് നൗഷാദ് പ്രസംഗിച്ചേച്ച് കേട്ടില്ലേ, ഭാര്യയും ഭർത്താവും ഇങ്ങനെ നടന്നു പോവുകയാണെന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, അവിടെ നിൽക്ക, അവളെ അവളെ അവിടെ വെക്ക്, എനിക്കോളെ വേണം, ഇജ്ജ് പോയിക്കോന്ന് പറഞ്ഞാൽ അവിടെ വെച്ച് പോണം. റസൂലുള്ളാഹി തങ്ങളെ സംബന്ധിച്ച് അങ്ങനെ അങ്ങനെ ഒരു ഹദീസിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും പണ്ഡിതന്മാർ അതുമായി വ്യാഖ്യാനം നല്ല രൂപത്തിൽ നൽകി വെച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ കാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് അത് പറയാൻ പാടുണ്ടോ? പറയാൻ പാടുണ്ടോ? പറയാൻ പാടുണ്ടോ? ഈ നാടന്മാരുടെ ഇടയിൽ അത് പറയാൻ പാടുണ്ടോ? ഇതൊക്കെ പിന്നെ മന്തിക്കോതി ആൾക്കാരല്ലേ നിങ്ങളൊക്കെ, അങ്ങനത്തെ ഒരു വിഷയം പറയാൻ പാടുണ്ടോ റസൂലുള്ളാഹിനെ സംബന്ധിച്ച്? ചിലപ്പോൾ കിതാബുകളിൽ അതിൻ്റെ വിഷയങ്ങൾ പരാമർശിച്ച വിഷയമാണ്, പക്ഷേ അങ്ങനത്തെ വിഷയങ്ങൾ പൊതുമധ്യത്തിൽ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടതല്ലേ? ഇപ്പം നമ്മൾ മന്തിക്കലുണ്ട്, സൂചി സൂചിയായിരിക്കെ ആന ആനായിരിക്കെ ആ സൂചിയുടെ ഓട്ടയുടെ ഉള്ളിലൂടെ ആ ആനയെ അള്ളാഹു തആലാക്ക് കടത്താൻ കഴിയൂല. മന്തിക്കൽ വാദിക്കുന്ന ഒരു വാദാണത് അല്ലേ? സൂചി സൂചിയായിരിക്കെ ആന ആന ആയിരിക്കെ ആ സൂചിയുടെ ഓട്ടയിലൂടെ ആനയെ അങ്ങനെ കടത്തിവിടാൻ കഴിയൂല എന്നുള്ള ഒരു വാക്ക് അത് പറയാൻ പാടുണ്ടോ ജനമധ്യത്തിൽ? കിതാബിൽ ചിലപ്പോൾ അങ്ങനെ നോക്കിയാൽ മന്തിക്കിൻ്റെ കിതാബിൽ കാണും, പക്ഷേ അത് അങ്ങനെ നമ്മൾ പറയാൻ പാടുണ്ടോ? കയ്യൂല എന്നുള്ളൊരു വിഷയം നമ്മൾ പറയാൻ പാടുണ്ടോ? ജനമധ്യത്തിൽ പറയാൻ പാടുണ്ടോ? നമ്മൾ കിതാബ് ഓതുമ്പോൾ മൂല്യന്മാർ കൂടിയിരുന്ന് പറയുന്ന ആ വിഷയം പ്രഭാഷണത്തിൽ ഉപയോഗപ്പെടുത്തിയാൽ ജനത്തിൻ്റെ അടുത്ത് നിന്ന് അടി അങ്ങോട്ട് കിട്ടുക മൂല്യർക്ക്. എന്താ അറിയോ? കയ്യൂല, അള്ളാഹ്ക്ക് കയ്യൂല എന്നുള്ളൊരു വാക്ക് അവിടെ വന്നു എന്നുള്ളത് പ്രശ്നമാണ്. അള്ളാഹുവിനിക്ക് കഴിവില്ല എന്നുള്ളൊരു വാക്കവിടെ പ്രശ്നമാണ്. അത് ജനങ്ങളോട് പ്രസംഗിക്കാൻ പാടില്ലാത്ത വിഷയമാണ്. അതെങ്കിലും കേവലം മനസ്സിലാക്കണം. സംഭവം മന്തിക്ക അടിസ്ഥാനത്തിൽ ശരിയാണ്. സൂചി സൂചിയായിരിക്കെ ആന ആനായിരിക്കെ ആ സൂചിയുടെ ഓട്ടയിലൂടെ ആനയെ അള്ളാഹുവിനിക്ക് കടത്താൻ കഴിയൂല, സംഭവം ശരി തന്നെയാണ്. പക്ഷെ കയ്യൂല എന്നുള്ളൊരു വാക്ക് അവിടെ വന്നു. ആനയെ ചെറുതാക്കാനും സൂചിയുടെ ഓട്ട വലുതാക്കാനും കഴിവുള്ള റബ്ബ് ആണ്. അത് ആ രൂപത്തിലൂടെ കടത്താം. പക്ഷെ ഇത് രണ്ടും ആ രൂപത്തിലായിരിക്കേ കഴിയൂല എന്നുള്ളതാ പറഞ്ഞത്. പക്ഷെ അത് മന്തിക്കടിസ്ഥാനത്തിൽ അങ്ങനെ തന്നെയാണെങ്കിലും പൊതുമധ്യത്തിൽ പറയാൻ പാടില്ലാത്തൊരു വാക്കാ. അത് ഏത് മൂല്യരാണെങ്കിലും അടിച്ചിട്ട് കണ്ണും മോറും പൊട്ടിച്ചു നാടന്മാര്. കാരണം എന്തുകൊണ്ട് അറിയോ? ഓലടിയിൽ കയ്യൂല എന്നുള്ളൊരു വാക്ക് വന്നു. അതൊരു പ്രശ്നം തന്നെയാണ്. അത് മനസ്സിലാക്കണം. അതെങ്കിലും കേവലം മനസ്സിലാക്കിയിട്ട് കൈകാര്യം ചെയ്യണം കേട്ടോ, ഇൻഷാ അള്ളാ.
ആ റസൂലുള്ളാഹി തങ്ങൾ ഇടപഴകിയ സ്ഥലം മദീനത്തെ പള്ളിയുടെ പ്രത്യേകത എന്താ? മദീനയുടെ പ്രത്യേകത എന്താ? മഹാന്മാരായ ഇമാമിങ്ങൾ രേഖപ്പെടുത്തി വെച്ചില്ലേ, മദീനത്തെ മണ്ണിനെ നമ്മൾ കുറ്റം പറയരുത്. നമ്മളിങ്ങനെ റോട്ടിലൂടെ നടന്നു പോകുമ്പോ
അതിഞ്ഞോ വേദം പറയണം, അതുകൊണ്ടാണ് ഞാൻ പിന്നെ കട്ടാക്കിയത്. ഏതായാലും പൊന്നാര കുഞ്ഞേമേ അങ്ങനെയൊക്കെ ഉണ്ടേ. മദീനത്തെ മണ്ണിനെ കുറ്റം പറയാം. ഈ അദബ് അച്ചടക്കം എന്നുള്ളത് ചില ആളുകളുടെ പിന്നെ രൂ പിന്നെ ഇത് രൂപത്തിൽ, ചില ആളുകളുടെ പിന്നെ ഉദ്ദേശത്തിൽ അത് പല രൂപത്തിലുണ്ടാവും. അത് മനസ്സിലാക്കണം. അത് നിങ്ങൾ മൂന്നാളും മനസ്സിലാക്കണത് നല്ലതാ. ഉദാഹരണത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ വഫാത്തായി എന്ന് കണ്ടപ്പോൾ ഇനി ഞാൻ ഈ മണ്ണിൽ നിൽക്കൂല എന്ന് പറഞ്ഞ് ആ മദീനയിൽ നിന്ന് രാജ്യം വിട്ടുപോയ സ്വഹാബില്ലേ? ഇല്ലേ കുഞ്ഞേമതേ? അത് ആ സ്വഹാബിയുടെ അദബ് അതാണ്. ആ സ്വഹാബിയുടെ അദബ് അതാണ്. മദീനയിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായപ്പോൾ ഇനി ഇമ്മ ഈ രാജ്യത്ത് ഞാനില്ല. ആ സ്വഹാബി പറഞ്ഞ എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയ ഈ ഈ രാജ്യത്ത് ഇനി ഞാനില്ല എന്ന് പറഞ്ഞ് മറ്റൊരു രാജ്യത്തേക്ക് പോയി. അവിടെയാണ് ആ സ്വഹാബി വഫാത്തായതും ആ സ്വഹാബിയെ ഖബറടക്കിയതും. ഇല്ലേ? ചരിത്രത്തിൽ അങ്ങനല്ലേ? ചരിത്രത്തിൽ കുഞ്ഞേമ അങ്ങനെ ഉണ്ടല്ലോ. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായതിൻ്റെ പേരിൽ ഹജ്ജിനും ഉംറക്കുമല്ലാതെ വേറെ ഒരു കാര്യത്തിനും മദീന വിട്ടുപോകാത്ത സ്വഹാബിയും ഉണ്ടായിട്ടില്ലേ? മദീന വിട്ടുപോകാത്ത സ്വഹാബിയും ഉണ്ടായിട്ടില്ലേ?
അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ വഫാത്തായി. വഫാത്തായപ്പോൾ ഇനി റസൂലുള്ളല്ലാത്ത ഈ നാട്ടിൽ ഞാനില്ല എന്ന് പറഞ്ഞ് വേറൊരു നാട്ടിൽ പോയി ആ നാട്ടിൽ വഫാത്തായി, ആ നാട്ടിൽ ഖബറടക്കിയ സ്വഹാബിയുണ്ട്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ആ നാട്ടിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭരണം നടത്തിയ ആ നാട്ടിൽ നിന്ന് ഇനി ഞാൻ പുറത്തോട്ട് പോവുകയില്ല എന്നുറപ്പിച്ച സ്വഹാബിയും ഉണ്ടായിട്ടുണ്ട്. മക്കയിലേക്ക് ഹജ്ജിനും ഉംറക്കും അല്ലാതെ ഒരു കാര്യത്തിനും പുറത്തോട്ട് പോകാത്ത സ്വഹാബിയും ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ചരിത്രത്തിലുള്ളത് തന്നെയല്ലേ? അപ്പോൾ ഓരോരുത്തരുടെയും അദബ് അങ്ങനെ ആയിരിക്കും. ചില ആളുകൾ കണ്ടിട്ടില്ലേ, ദിക്ർ ഹൽക്ക നടക്കുകയാണെങ്കിൽ സ്വഹാബത്തിൻ്റെ കൂട്ടത്തിൽ തന്നെ ചരിത്രത്തിലില്ലേ, ദിക്ർ ഹൽക്ക നടക്കുകയാണെങ്കിൽ അനങ്ങാതെ ഇരിക്കും. ചരിത്രത്തിൽ രേഖപ്പെടുത്തിയതല്ലേ ഇത്. ദിക്ർ ഹൽക്ക നടക്കുമ്പോൾ അനങ്ങാതെ ഇങ്ങനെ ഇരുന്നപ്പോൾ അതൊരു ജാമിതായ കല്ലാണെന്ന് വെച്ച് കരുതിയിട്ട് പക്ഷി വന്നിരുന്നു എന്ന് ചരിത്രത്തിലില്ലേ? എന്നാൽ ചില ആളുകൾ സ്വഹാബാക്കൾ കൊടുങ്കാറ്റിന് വൃക്ഷമാ മരങ്ങളാടുന്നത് പോലെ ആടിയിരുന്നു എന്ന് ചരിത്രത്തിലില്ലേ? അപ്പം അതൊക്കെ പല രൂപത്തിലുണ്ട്. ഇജ്ജ് വല്ലാതെ അത് മദീനത്തെ പള്ളിയും ഈ പള്ളിയും എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ കണ്ട മഹാനാണ് ആര്? പൊന്മള ഉസ്താദ്. ഇതൊക്കെ കണ്ട മഹാനാണ് ആര്? പേരോട് ഉസ്താദ്. ഇതിലൊക്കെ കണ്ട ഉപരിയാണ് സുൽത്താനുൽ ഉലമ ഉസ്താദ്. ഇവരുടെ മേലൊന്ന് നിൽക്കാൻ കുഞ്ഞേമതും സമതും അതുപോലെ തന്നെ എൻ്റെ കാട്ടുകള്ളനായ ഷെയ്ഖും നൗഷാദും വളർന്നിട്ടില്ല. ഇനി നിങ്ങളെല്ലാവരും പാടെ പതിനായിരം വട്ടം വളർന്നാൽ ഇങ്ങോട്ടാകൂല. അത് നല്ല മനസ്സിലായി.